എന്തുവാ അമ്മേ കാണിക്കുന്നേ? ഈ പാതിരാത്രിക്ക് ചക്ക വേവിച്ച് കഴിഞ്ഞാൽ ആരേലും തിന്നുവോ?
ഇപ്പൊ പാതിരാത്രി അല്ല, ആറര ആയതേ ഉള്ളൂ. ഇന്ന് നമ്മൾ ചക്കയും കഞ്ഞിയും കൂടെ വൈകിട്ടാക്കുന്നത്. അതിനുവേണ്ടിയാണ് ഇപ്പം ചക്ക അരിയുന്നത്. ആറര ആയതുള്ളടേ. ചക്കയും കഞ്ഞിയാണ് ഇന്ന് നമ്മുടെ സ്പെഷ്യൽ. ഇതാ ഞങ്ങൾ വൈകിട്ട് ചക്ക വേവിക്കുകയാണ്, ചക്കയും കഞ്ഞിയാക്കാനാണ്. ഇപ്പൊ സമയം ഇപ്പം ആറരയായേ. നല്ല മഴയാ, കാറ്റും മഴയൊക്കെയാ. ഞങ്ങൾ ചക്ക ഞാനിങ്ങനെ പൊക്കത്തിരുന്ന എരിയുന്നേ, പൊക്കത്ത്.
ഞാനിവിടെ ഇല്ലായിരുന്നു, ഞാൻ കോഴിക്കോടായിരുന്നു. കോഴിക്കോട് നിന്ന് ഇപ്പം വന്നതേ ഉള്ളൂ.
അതെ, അമ്മൂമ്മ വ-
മോളെ വീട്ടിലായിരുന്നു.
അമ്മൂമ്മ വന്നിട്ട് ഇപ്പോൾ കുറച്ച് ദിവസം ആയതേ ഉള്ളൂ. ഓക്കേ, ചക്ക ഏരിയ അമ്മൂമ്മയുടെ സ്പെഷ്യൽ ചക്ക.
ഇപ്പം ചക്ക അരിയുക, ചക്ക വേവിക്കാൻ.
കുഞ്ചുവിൻ്റെ കൈയൊക്കെ മുറിഞ്ഞു ചക്ക അരിഞ്ഞിതാ. കൈക്ക് ചെറിയൊരു മുറിവൊക്കെ ഉണ്ട്. പാവം എന്നെ സഹായിച്ചതാ.
ഇവിടെയും ഇവിടെയും.
ഇതാ ഇവിടെ മുറിഞ്ഞു, ഇവിടെ മുറിഞ്ഞു. രാത്രി ചക്ക അരിയാൻ സഹായിച്ചതാ എൻ്റെ കുഞ്ചു. അല്ല കുഞ്ചു,
നോക്ക്, നേരെ നിൽക്കുന്നേ.
നാളെ അവധിയാ, നാളെയും പഠിത്തമില്ല. നാളെ ഇവർക്ക് അവധിയാ, പഠിത്തമില്ല.
അതിന് അമ്മയ്ക്കാ സന്തോഷം.
അതെനിക്ക് സന്തോഷം.
ഗൈസ്, അമ്മമ്മ കോഴിക്കോട് നിന്ന് വന്നു.